तू बड़ी माशाअल्लाह कहे अब्दुल्ला, तेरा जलवा सुभान अल्लाह, कभी शबनम कभी शोला।
എങ്ങനെയുണ്ട് പാട്ട് അറിഞ്ഞില്ലേ? ഹിസ്സേന സത്തുള്ള ലാലേട്ടൻ്റെ ഇൻട്രോ സോങ്ങാണ്. രോമാഞ്ചമുണ്ട് കാണുമ്പോൾ. ഇങ്ങനെ കണ്ടേ പറ്റുള്ളൂ, അതൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ പറയാം. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞൊരു സിനിമ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇറങ്ങിയിരുന്നു. vineeth srinivasan ൻ്റെ സിനിമയാണ്. അപ്പോൾ പറയാൻ വന്നത് ഈ സിനിമ ഇറങ്ങിയ സമയത്തുള്ള ഇൻ്റർവ്യൂവും പൊലിപ്പീരും ഉണ്ടല്ലോ, ചാനലായ ചാനലുകൾ യൂട്യൂബ് ചാനൽ കുറയാനുണ്ട് കണക്ക്. അതിൽ വന്നിരുന്ന കഥവിടലും ബഹളങ്ങളുമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര സംഭവമായിരിക്കും വർഷങ്ങൾക്ക് ശേഷം, എന്തൊരു മ്യൂസിക്കൽ ബുഗാൻസ ബൊനാൻസ എന്നൊക്കെ പറയാം, അതിനൊക്കെ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വളരെ ആഗ്രഹപ്പെട്ടിരുന്നപ്പോൾ sonyliv വന്നപ്പോൾ വാവളന്ന് ചെന്നിരുന്ന് കണ്ടുകൊടുത്തു. അപ്പോൾ എടാ vineeth srinivasan, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ജനങ്ങളെ പൾസറിഞ്ഞ് വലിയ സംഭവമൊന്നുമില്ല, അങ്ങ് കലാമൂല്യം അങ്ങ് തികട്ടി വരുന്ന സാധനമൊന്നുമില്ല. പക്ഷേ ആൾക്കാരെ പൾസറിഞ്ഞ് ചില സിനിമകൾ എടുക്കാൻ നിനക്കറിയാം. ആ കഥാതന്തുക്കളൊക്കെ ഇട്ട് മസാലയൊക്കെ ചേർത്ത് ആ കാര്യം നിന്നെ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഈ സിനിമയെ പറ്റി പറ്റിപ്പോയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനെന്നറിയാമോ? ഒരു പഴഞ്ചൊല്ലുണ്ട്, ആന തൂറും പോലെ ആട് തൂറല്ലെന്ന് ഉള്ളൊരു സംഭവമുണ്ട്. അറിയാമോ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പക്ഷേ ഇവിടുത്തെ അവസ്ഥയെന്ന് വെച്ചാൽ ഈ ആടുണ്ടല്ലോ, ആടിന് ഒരു ആഗ്രഹവുമില്ല. ഈ ആന തൂറും പോലെ തൂറണം എന്നൊരു ആഗ്രഹമില്ലാത്തൊരു ആട്, അതിനെ ഈ vineeth srinivasan വാങ്ങിച്ച് ഈ ഇലയൊക്കെ വെട്ടിക്കൊടുത്തിട്ട് തൂറുകയാണ്. നീ ആന തൂറും പോലെ തൂറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സിറ്റുവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ ഒരു താല്പര്യമില്ല ഈ അഭിനയിക്കണമെന്ന് കിഴങ്ങുന്നു. ഇവൻ ഇവൻ ഇവന് എന്തിനാണ് ഇവൻ്റെ vineeth srinivasan ക്ക് എന്തിനാണ് പ്രശ്നം? ആ ചെറുക്കനെ അഭിനയിക്കാൻ ഒരു താല്പര്യവുമില്ല. ഞാനിപ്പോൾ ആദ്യം ഈ പാട്ട് കണ്ട അതുകൊണ്ടാണ്. ഈ സിനിമയിൽ ഇങ്ങേര് ലാലേട്ടൻ എന്തൊക്കെ ചെയ്തു വെച്ചോ അതൊക്കെ ഇവനെ കൊണ്ട് ചെയ്യിക്കാനുള്ള ശ്രമം പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തിനാണ്? അതൊരു സാധനമാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സാധനമാണ്. അങ്ങനെ ഇപ്പം ചെയ്യണതിൻ്റെ കണക്കാക്കണം. അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇനി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അങ്ങേക്കൊരു മോനുണ്ടായി, അവനാണെങ്കിൽ ഇതിലൊന്നും ഒരു താല്പര്യമില്ല. അവൻ മലയും കയറി ഇങ്ങനെ സ്വതന്ത്രമായി ജീവിക്കുന്നു. അതിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ അവൻ്റെ ഒരു രീതി. പക്ഷേ ഇവൻ ഇവനെ വിടൂല. vineeth srinivasan ഇവനെ വിളിച്ചുകൊണ്ട് വന്ന് വേറെ സിനിമകൾ എഴുതി അഭിനയിപ്പിക്കും. ഒരേ മോഡുലേഷനിലാണ് സംസാരിക്കുന്നത്, ഒരു ഏറ്റക്കുറച്ചിലില്ലാത്തൊരു ചെറുക്കനാണത്. പിന്നെ ഹൃദയം അങ്ങനത്തെ ഒരു സിനിമയായിരുന്നുകൊണ്ട് കൊള്ളാം, കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും. ഞാനും ഇടയ്ക്കിടയ്ക്കിട്ട് കാണാറുണ്ട് സിനിമ. ഇതിപ്പോൾ ലാലേട്ടൻ്റെ മോനെ അഭിനയിപ്പിച്ച സിനിമകളെ പറ്റി ഞാൻ പറയുന്നുള്ളൂ. vineeth srinivasan ഒരുപാട് സിനിമകൾ വേറെ കൊണ്ട് എനിക്ക് ഇഷ്ടമാണ്. ഇവനെ വീണ്ടും കൊണ്ടുവന്നിട്ട് ലാലേട്ടനാക്കാനുള്ള ഒരു ശ്രമം, വെള്ളം അടിച്ച സീനുകൾ, പാട്ട്, ഇപ്പം തൂപടി മാഷാണല്ലേ ലിസേനസ്, അത് ഇയാളൊരു സാധനമാണ് ഇവനെ ഇതിൽ ഇൻട്രൊഡക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മ്യൂസിക് ലെജൻഡായിട്ട് കൊണ്ടുവന്നിട്ട് ഇതിൽ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്തൊരു സംഭവം എന്ന് പറഞ്ഞ് കാണിക്കണം. അവനെ താടിയും മുടിയൊക്കെ വെച്ച് എടാ ആപ്പി, ഞാൻ പറയാം vineeth srinivasan, അവൻ ആ ചെറുക്കൻ മലയും കാടും കയറി നടക്കണം. അവനെ വിളിച്ചുകൊണ്ട് വന്ന് വേറെ എത്രയേ പിള്ളേർ ഇവിടെ പയ്യന്മാർ അഭിനയിക്കാൻ വേണ്ടി നടക്കണം. അവർക്ക് അവസരം കൊടുക്കും. നീ അവസരം കൊടുക്കാത്തവനെന്നല്ല ഞാൻ പറയണത്. ഈ ആ ചെറുക്കനെ വിട്, അവനെ കൊണ്ട് പറ്റൂലതൊന്നും. മനസ്സിലായില്ലേ? ഇല്ല മോഹൻലാൽ ആക്കാൻ നോക്കല്ലേ. അപ്പോൾ ഞാൻ പറയണത് ഇത് അവനെ വിട്ടുപിടി.
സഹിക്കാൻ വയ്യ. അവനെ തുറന്നു വിട്ടാൽ അവൻ അപ്പം പോവും. ഷൂട്ടിങ് എപ്പം തീ പാക്കപ്പ് പറഞ്ഞാൽ അപ്പം അവൻ വണ്ടി ബസ്സിലെ അല്ലെങ്കിൽ വള്ളിയിൽ തൂങ്ങി അവൻ കാട്ടിപ്പോവും. അതാണ് അവൻ്റെ സ്വഭാവം. അവനെ ഇവൻ വിടാതെ പോയിട്ട് അവർ രണ്ട് മാസം കൂടെ ഒരു കഥ എഴുതി അവനെ വിളിച്ച് സിനിമ ഇടും. ഇനി മേലാൽ എടുക്കലടേ അപ്പി Srinivasan, vineeth srinivasan, ഇത് കാണണമെങ്കിൽ നീ ഒരു ഒരു സഹോദരൻ്റെ ഒരു അപേക്ഷയായിട്ട്, ഇനി നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അപേക്ഷയായിട്ട്, നീ വേറെ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, അവരെയൊക്കെ വിളിച്ചൊരു അവസരം കൊടുക്കും. ആ ചെറുക്കനെ ഇവിടെ അവൻ വള്ളി തൂങ്ങി നടക്കട്ടെ, വല്ല കാട്ടിലും മേട്ടിലൊക്കെ അതേ പറ്റും അവനെ കൊണ്ട്. അത് കളിയാക്കണമല്ല, അവൻ അങ്ങനത്തെ നല്ല പയ്യനാണ് അവൻ. അവനെ വിളിച്ച് ചുമ്മാ സിനിമ അങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതാണ് വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇഷ്ടപ്പെട്ടവർ വന്ന് ഇപ്പോൾ താഴെ കമൻ്റ് അടിക്കും, നീ എന്തൊരു എന്തൊരു വെച്ച് സിനിമ കണ്ടടാ, സംഗീതം എനിക്ക് വലിയ സംഗീതമൊന്നും തോന്നിയില്ല, എന്തൊരു മാസ്റ്റർ പീസ് കണക്കൊരു സാധനം, എന്തൊരു ഒരു പാട്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു സാധനം. പിന്നെ എനിക്ക് പറയാനുള്ളത് നിൻ്റെ ഈ എന്തിനാണ് ഇവിടെ കാറ്റ് മറ്റേ തട്ടത്തിൻ മറയത്തിലെ ഡയലോഗുകൾ വീണ്ടും വീണ്ടും നീ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. മറ്റേ വിക്ടോറിയ കോളേജിൻ്റെ ഇടനാഴി കൂടെ പോയപ്പോൾ മറ്റേ വളിക്കാറ്റ് വന്ന അത് ആ സിനിമയെ കൊള്ളാം, അതൊരു ഭയങ്കര പഞ്ച് സാധനമായിട്ട് പോയി. അത് ഈ വരണ സിനിമകളിലൊക്കെ എന്തിനാണ് അതെടുത്തിരുന്നത്? അത് നീ തന്നെ ഇടുമ്പോഴാണ് പ്രശ്നം, മനസ്സിലായില്ലേ? വേറെ ആരെങ്കിലുമൊക്കെ ആ അവരുടെ സിനിമയിലെടുത്ത് ഉപയോഗിക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ മറ്റ് സിനിമകളിലൊക്കെ ഉപയോഗിക്കുന്നില്ലേ? അതൊക്കെ അത് ജോൺസൺ മാഷ് തന്നെ വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അതൊരു ശരിയാവില്ല. അതാണ് നീ ചെയ്തു വെച്ച സാധനങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്താൽ കുഴപ്പമില്ല. നീ വീണ്ടും കാറ്റും മറ്റേ കോളുമൊക്കെ എടുത്തിട്ടിട്ട് ഈ മോഹൻലാലിൻ്റെ മോനെ തന്നെ ട്രോളുന്നുണ്ട്, മറ്റേ കാടും മേടും. എന്തായിരുന്നാണ് ആ ചെറുക്കനെ ഇവിടെ അവൻ വള്ള വള്ളി തൂങ്ങി കാട്ടിലൊക്കെ പോട്ട് അവനെ വെച്ച് ഇനി സിനിമ എടുക്കില്ലെന്നാണ് ഒരു അപേക്ഷ. പിന്നെ അവനെ ഇനി മറ്റേ തൂറിച്ചാലേ അടങ്ങുള്ളെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ ശരിയട്ടെ, കണ്ടുപോയി, അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നും വിചാരിക്കില്ലേ. ശരി, ലോട്ട്സ് ഓഫ് ലവ് എങ്ങനെയാണ് കാണിക്കുന്നത്? ഇങ്ങനെ. ശരി, ന്യൂജൻ തന്നാണ്.